ഒന്ന് ചൂടിൽ നിന്ന് തണുപ്പിക്കാന്ന് വിചാരിച്ചില്ലേ? ഞാൻ ഇപ്പൊ നിൽക്കുന്നത് നാരങ്ങത്തോട് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്, പിന്നെ ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു വിശേഷങ്ങളിലേക്ക് പോയാലോ? അപ്പോൾ അടിപൊളിയാണെന്നാണ് പറയുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം, പോയിട്ട് അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഹോം സ്റ്റേ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, ഒരു ഹോം സ്റ്റേ കേട്ടില്ലേ? തുഷാരഗിരിയിൽ നിന്ന് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ഇങ്ങോട്ട് ഉണ്ട് കേട്ടോ. കോടഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന്, കോടഞ്ചേരിയിൽ നിന്ന് ഒരു 3-2 കിലോമീറ്റർ പോകുന്ന കഴിഞ്ഞാൽ അടിവാരം ഇവിടെ അടുത്താ.
അടുത്താണ്. അടുത്താണ്, തുഷാരഗിരി അടുത്താണ്.
പുതിയ നമ്മുടെ ടീം ഇങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ ഉള്ള നല്ലൊരു അടിപൊളി കുളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമുണ്ട്. അപ്പം ഇങ്ങനെ ഒന്നിങ്ങോട്ട് വരാമെന്ന് വിചാരിച്ച് ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കോഴിക്കോട്ടേക്ക് അല്ലേ? കോഴിക്കോട്ടൊരു അടിപൊളി ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ട്. നേരെ ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നാരങ്ങത്തോട് പതങ്ക എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി. വെള്ളച്ചാട്ടമുള്ള ഈ ചൂടിലും ഇപ്പോഴും നല്ല വെള്ളമാണ്, നല്ല ആഴുണ്ട്, അപ്പുറത്ത് നല്ല ആഴുണ്ട്, ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അപ്പോൾ കുളിക്കുന്ന കാര്യത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യൂല. ഇവിടെ വരിക, സന്ദർശിക്കുക, അങ്ങനെ കണ്ടു പോവുക. പിന്നെ ഇവിടെ വരുമ്പോൾ ചൂടൊന്നുമില്ല, ഒരു നോർമൽ ഇതാണ്, തണുപ്പുമല്ല ചൂടല്ലാത്തൊരു കാലാവസ്ഥയാണ് ഇവിടെ. അത് ഇവിടെ എപ്പോഴും അങ്ങനത്തെ ഒരു കാലാവസ്ഥ തന്നെയാണ്. മഴക്കാലത്ത് വലിയ ഡേഞ്ചറാണ്, ഇങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കും. മഴക്കാലത്തൊക്കെ തന്നെ ഞാൻ നിൽക്കുന്ന ഭാഗത്തൊക്കെ നല്ല വെള്ളം ഉണ്ടാവുന്നതാണ്, അത്രയും ഉയരത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് വരിക. തുഷാരഗിരിയിൽ നിന്ന് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ഉണ്ട് നാരങ്ങത്തോട് പതങ്ക എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, പക്ഷെ ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കായിരുന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്തായാലും വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് സന്ദർശിക്കുക, അടിപൊളി സ്ഥലമാണ്. ചിലപ്പോൾ അത് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇതുപോലൊക്കെ ഇങ്ങനെ കുണ്ടില്ലാത്ത സ്ഥലത്ത് അടിപൊളിയാ. എങ്ങനെയുണ്ട്? സൂപ്പറാ. Noufal Tirur, Noufal Tirur അടിച്ചാ മതി. പൊളിയാ. നല്ല തണുപ്പുണ്ടോ വെള്ളം? വെള്ളം തണുപ്പുണ്ടോ? അടിപൊളി വെള്ളം, അടിപൊളിയാണ് പറഞ്ഞത്. അപ്പൊ ഇതുപോലൊക്കെ എൻജോയ് ആയിട്ടാ. ഇവിടെ വലിയ ആഴമില്ല, ഏത് കുട്ടികൾക്ക് വേണേലും ഇവിടെ കുളിക്കട്ടോ. അപ്പൊ നിങ്ങൾ ഓരോ ഏരിയകളുണ്ട്, അപ്പുറത്ത് പോയാൽ വെരി ഡേഞ്ചറാണ്, നല്ല ആഴമുള്ള സ്ഥലമാണെന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും വന്നൊന്ന് ഈ ചൂടിൽ നിന്നൊന്ന് ഒരു തണുപ്പിക്കുക എന്നുള്ളതിലൊന്ന് വരിക. അടിപൊളി നല്ല സ്ഥലമാണ്. പിന്നെ അത് നമ്മൾ ഈ വരുന്ന റൂട്ട് തന്നെ നല്ലൊരു അടിപൊളി നല്ലൊരു എന്താ പറയാ ഒരു ഊട്ടിക്കൊക്കെ പോണ ഒരു മൂഡായിരിക്കും കേട്ടോ. ഒരു ചൂടൊന്നും ഇല്ലാത്ത നല്ലൊരു വൈബുള്ള ഒരു ഏരിയ ആയിരുന്നു. അപ്പൊ എങ്ങനെയാണ്?
ഇത് ഏരിയ ഇപ്പൊ ഡേഞ്ചർ അല്ല, പക്ഷെ അവിടെ ആ ഒരു ഏരിയയിൽ നല്ല ആഴമുള്ളതാണ്. അവിടെ ആൾക്കാർ കാണാത്ത വെള്ളം മാത്രം കാണുന്ന ഒരു ഏരിയ കണ്ടോ, അവിടെ നല്ല ആഴമുള്ളതാണ്. അവിടുത്തെ ആഴം ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല എത്രയാന്നുള്ളത്. അവിടെ ഒത്തിരി പേര് മരിച്ചിട്ടുള്ളതാണ്. മരിക്കുന്ന മുഴുവൻ അവിടെയാണ് കൂടുതലും വരുന്നത്. പിന്നെ മഴക്കാലത്തെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല കാലാവസ്ഥയായിരിക്കും, പക്ഷെ മേളിൽ മഴ പെയ്തിട്ട് വെള്ളം ഒഴുകി വരും, പെട്ടെന്ന് വെള്ളം ഒഴുകി വരും. അങ്ങനെ ഒഴുകിപ്പെട്ടും കുറച്ച് പേര് പോയിട്ടുണ്ട്. ഒരു 25-30ഓളം ആൾക്കാർ ഇവിടെ മരിച്ചിട്ടുണ്ട്. യാ യാ.
വരുമ്പോൾ ശ്രദ്ധിക്കണം.
വരുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ആ പരിചയമില്ലാത്ത കയത്തിൽ എവിടെയും പോകരുത്. താഴെ ഒരു കുഴിയുണ്ട്, താഴെ പിള്ളേർക്ക് ഇതിന് താഴെയായിട്ടാണ് പിള്ളേർക്ക് കളിക്കാൻ ഈ നല്ലതാണ്.
Noufal Tirur.
പക്ഷെ അവിടെ രണ്ടാൾ താഴ്ച മൂന്നാൾ താഴ്ചയോളം വെള്ളമുണ്ട്. അറിവില്ലാത്തവർ പോയാൽ ഒരുപക്ഷെ അതിനിടയ്ക്കും പെടും, അങ്ങനെയുള്ള സാധ്യതയുണ്ട്.
വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം.
ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല നല്ല ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത് അവിടെ അത് വലിയ കുഴിയാണത്. അവിടെ പോയാൽ പിന്നെ കിട്ടാൻ പാടില്ല,
അവരെ വീഡിയോ ഒന്ന് എടുത്താൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട്
ആ അതന്നെ അത്
അത്ര വലിയ കുഴി. ഇല്ല, ഭയങ്കര കുഴി.
കൂടുതൽ.
പിന്നെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. പിന്നെ പാർക്കിങ്ങിന്റെ സൗകര്യം കുറവാണ്. ഒരു 40 അല്ലെങ്കിൽ ഒരു 60 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാല് ഈ സൺഡേ ഞായറാഴ്ചകളിൽ ഭയങ്കര തിരക്കായിരിക്കും. കഴിഞ്ഞ സൺഡേയിൽ ഏകദേശം 1000-ന് മേലെ ആൾക്കാർ വന്നിട്ടുണ്ട് അവിടെ. അത് ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു. പിന്നെ ഹോട്ടലുകളുടെ ഫെസിലിറ്റികളൊക്കെ കുറവാണ് ഇവിടെ. കുറച്ച് ദൂരെ ഒരു 2 കിലോമീറ്റർ ആയാലും ഹോട്ടലുകളൊക്കെ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. വരുന്നവർ കുഞ്ഞുങ്ങളായിട്ട് വരുന്നവർ ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. കെയർഫുൾ ആയിരിക്കണം.
അതിനകത്ത് ഭയങ്കര ഡേഞ്ചറാണ്.
ഡേഞ്ചർ ആണ്, പക്ഷേ സ്ഥലങ്ങളൊക്കെ കൊള്ളാം. ഒരു എൻജോയ് ചെയ്യാനൊക്കെ നല്ലതാണ്. ചൂടത്തൊക്കെ വന്ന് ചാടാനും എടുക്കാനൊക്കെ നല്ലതാണ്.
ഒരുപാട് ആൾക്കാർ ഇന്നുണ്ടല്ലോ.
എന്നും ഉണ്ടോ, എന്നും ഉണ്ടോ ആൾക്കാരെന്നും ഉണ്ടോ, നന്നുണ്ട്.
ഈ ചൂടിൽ നിന്നൊരു
ചൂടിൽ നിന്ന് കുറെ സമയം ഇങ്ങനെ വെള്ളത്തിൽ ചാടിയിട്ട് സന്തോഷമാണ്. പിള്ളേർക്ക് കളിക്കാനുള്ള ഏരിയകളൊക്കെ ഉണ്ട് അവിടെ. കുഞ്ഞു ചെറിയ ഏരിയകളുണ്ട്, വലിയ ഏരിയകളുണ്ട്. പിന്നെ എന്താ യൂത്ത്സ് വന്നാൽ എൻജോയ് ചെയ്യാനായിട്ട് മേളിൽ നിന്ന് എടുത്ത് ചാടാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷെ എല്ലാം അവരാണ് പ്രശ്നം. അവര് ആക്ച്വലി കുറച്ച് സാഹസികമായിട്ട് ചെയ്യുമ്പോഴാണ് പ്രോബ്ലംസ് ഉണ്ടാവുന്നത്. അല്ലാണ്ട് ഇവര് ഫാമിലികൾ വരുമ്പോൾ അത്രയും പ്രോബ്ലം ഇല്ല. അവരൊരു സൈഡിൽ നിന്നിട്ട്.
നിങ്ങൾ എവിടുന്നാ വരുന്നേ? എവിടുന്നാ വരുന്നേ? കോഴിക്കോടുന്നാ? ആദ്യമായിട്ടാണോ?
ഇല്ല, ഇതൊരു മൂന്നാം പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യം. അപ്പൊ ഒന്ന് ചൂടിൽ നിന്ന് തണുപ്പിക്കാന്ന് വിചാരിച്ചില്ലേ?
ചൂട് കൊണ്ടൊന്ന് തണുപ്പിക്കാൻ വിചാരിച്ചു.
ആ, നല്ല ചൂടല്ലേ? അടിപൊളി. അപ്പൊ എല്ലാരും വരിക അല്ലേ?
എല്ലാരും വരിക, അടിപൊളി സ്ഥലമാണ്.
ഇവിടെ എങ്ങനെയുണ്ട്?
ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയില്ല, ഒന്നും ആയില്ല.
Thank you, thank you. അങ്ങനെ മൈക്ക് വെള്ളത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, വർക്കാവുന്നുണ്ട്. സംഭവം എന്താ വെച്ചാൽ വെള്ളത്തിൽ താന്നു പോയില്ല കേട്ടോ, പൊന്തി കിടന്നാണ്, അതുകൊണ്ട് കഴിച്ചില്ലായി, അല്ലെങ്കിൽ നേരെ പോയിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റിലൂടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് Noufal Tirur. Bye.